വേദം തந்த കട്ടിலே.
ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നോക്കിയാലോ.
അപ്പോൾ ജൂണൊക്കെ ആവാൻ തുടങ്ങിയില്ലേ, മഴയൊക്കെ വരാനൊക്കെ സമയമായി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വിറകെല്ലാം പറക്കി അങ്ങ് വെളിയിലിട്ടിട്ട് കുറച്ച് വിറകുണ്ടായിരുന്നു, ചെതലൊക്കെ പിടിച്ച് കിടന്ന് കിടന്ന്. അപ്പോൾ അതൊക്കെ എടുത്ത് അങ്ങ് കരയിലോട്ട് ഇട്ടിട്ട് നമുക്ക് ഇന്നത്തെ ജോലി എന്താണെന്ന് വെച്ചാൽ തൊട്ടി ക്ലീനാക്കിയിട്ട് മീൻ ഇടുക. രണ്ട് തൊട്ടിയുണ്ട്, ഒന്ന് ഒരു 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 വലിയ തൊട്ടിയും പിന്നെ ഒരു ചെറിയ തൊട്ടിയും ഉണ്ട്. അപ്പോൾ ഈ ചെറിയ തൊട്ടിയിൽ ഉള്ള മീനെല്ലാം നമ്മൾ വലിയ തൊട്ടിയിലോട്ടാക്കാൻ പോവുകയാണ്. വലിയ തൊട്ടി നേരത്തെ ലീക്കുണ്ടായിരുന്നു, കുറച്ച് നല്ല ലീക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ലീക്കൊക്കെ നമ്മൾ അടച്ചിട്ടുണ്ടായിരുന്നു. കുറേ പ്രാവശ്യം ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കും, ലീക്ക് അടയ്ക്കാം ലീക്ക് അടയ്ക്കാമെന്ന് അങ്ങനെ വിട്ടിട്ട് പോയതാണ്. ദാ ഇതാണ് ലീക്ക് അടച്ചിരിക്കുന്ന ഭാഗം, അതറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളത് ലീക്ക് അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കിയാലും തൊട്ടി അങ്ങനെ കിടക്കും, ലീക്ക് അടയ്ക്കാതെ അങ്ങനെ കിടക്കുകയായിരുന്നു. ഇലയും അല്ലാതെ ഇടയ്ക്ക് മഴ മഴയൊക്കെ പെയ്യുമ്പോൾ ആ വെള്ളമൊക്കെ വന്ന് കൂത്താടിപ്പുഴു കൂത്താടിപ്പുഴു വരത്തില്ല. അതിന് വരാതിരിക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ ഗപ്പി മീൻ അതിലോട്ട് വിടും. എന്തായാലും ലീക്കൊക്കെ അടച്ചല്ലോ, ഇനി അപ്പോൾ ഈ തൊട്ടിയിലോട്ട് ആ മീനെല്ലാം എടുത്ത് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും പിള്ളേരും കൂടി തൊട്ടിയൊക്കെ ക്ലീനാക്കുകയായിരുന്നു. തൊട്ടിയൊക്കെ നല്ല രീതിയിൽ ക്ലീനാക്കി. ഒരു ജോ വലിയ ജോലി തന്നെയായിരുന്നു ഈ വലിയ തൊട്ടി ക്ലീനാക്കാൻ. അപ്പോൾ വെള്ളമൊന്നും ഒരു ചെറിയ ഹോളാണുള്ളത് വെള്ളം പോകാനായിട്ട്. അപ്പോൾ കൂടുതൽ വെള്ളമൊന്നും അങ്ങ് പോകാറില്ല, കുറച്ച് ചെറിയ രീതിയിൽ വെള്ളം കിടക്കുന്നതൊന്നും അങ്ങനെ പോകില്ല. അപ്പോൾ അതൊക്കെ അവിടെ കിടക്കും. നമ്മൾ കൈ കൊണ്ടോ ഇതുപോലെ കപ്പ് കൊണ്ടോ കോരി വീഴ്ത്തിയാൽ തന്നെ പോകും. പിള്ളേർക്കും തൊട്ടി ക്ലീനാക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ തൊട്ടി ക്ലീനാക്കിയിട്ട് വേണം രണ്ട് മൂന്ന് ദിവസം അവർക്ക് അതിൽ കിടന്ന് നീന്തി കളിക്കാനായിട്ട്. തൊട്ടി ക്ലീനാക്കിയിട്ട് വേണം പിള്ളേർക്ക് കുറച്ച് ദിവസം നീന്തി കളിക്കാനൊക്കെ ആയിട്ട് കൊടുക്കുന്നത്. കുറച്ച് പാതി വെള്ളം അവരാക്കിയിട്ട് അടുത്ത് അവർക്ക് കുളിക്കാനായിട്ട് ഈ തൊട്ടി കൊടുക്കും. അപ്പോൾ തൊട്ടിയൊക്കെ ക്ലീനാക്കിയപ്പോഴേക്കും തന്നെ കൈയൊക്കെ ഉരഞ്ഞ് എൻ്റെ കൈയൊക്കെ കുറേ ഇടത്തൊക്കെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ തൊട്ടിയൊക്കെ ഒരുവിധം എങ്ങനെയൊക്കെ ക്ലീനാക്കി. ആ ചെറിയ തൊട്ടി, മീൻ കിടക്കുന്ന തൊട്ടി നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയ സമയത്താണെങ്കിൽ അത് നല്ല രീതിയിൽ ക്ലീനാക്കിയതിന് ശേഷം അതിൽ വെള്ളം നിറച്ചിട്ട് പിള്ളേർക്ക് കുളിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയ തൊട്ടി അങ്ങനെ തന്നെ, വലിയ തൊട്ടി അങ്ങനെ തന്നെ കുറച്ച് ദിവസം കുളിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിള്ളേർ നീന്തി കളിക്കുകയും കുളിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതേപോലെ തന്നെ ഈ വലിയ തൊട്ടി അങ്ങനെ തന്നെയാണ് ക്ലീനാക്കി. അപ്പോൾ കുറച്ച് ദിവസം പിള്ളേർക്ക് ക്ലീ കുളിക്കാനായിട്ട് കൊടുത്ത് കൊടുത്തതിന് ശേഷമാണ് ഇത് നമ്മൾ അടുത്തും ക്ലീനാക്കുന്നത്. കാരണം പിള്ളേർ കുളിച്ച് അതിൽ കുറച്ച് ദിവസം അവർ കുളിച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ ഇതൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷമാണ് അടുത്ത് മീൻ വിടാനായിട്ട് ഇത് ഒരിക്കൽ കൂടി ഇന്ന് ക്ലീൻ ആക്കിയത്. വലിയ തൊട്ടി ക്ലീൻ ആക്കിയതിന് ശേഷം അതിലോട്ട് ഓസൊക്കെ വെച്ച് വെള്ളം അടിച്ചു വിട്ടതിന് ശേഷം അടുത്ത് ചെറിയ തൊട്ടി മീൻ കിടക്കുന്ന തൊട്ടി അടുത്ത് ക്ലീൻ ആക്കാനും ആ മീനിനെ പിടിച്ച് അപ്പുറത്ത് വലിയ തൊട്ടിലോട്ട് ആക്കാനുമായിട്ട് അടുത്ത ജോലി തുടങ്ങി. ചെറിയ തൊട്ടിയിൽ നേരത്തെ തന്നെ നമ്മൾ ചെളികളൊക്കെ ഇട്ടതിന് ശേഷമാണ് അതിൽ വെള്ളം നിറച്ചിട്ട് മീനിട്ടത്. കാരണം മീൻ തോട്ടിലൊക്കെ കിടക്കുന്നത് അവർക്ക് അതിൽ തോട്ടിലാണെങ്കിൽ ചെളികളൊക്കെ കാണും. അപ്പോൾ ഇവിടെയും അതുപോലെ ആയിരിക്കണമെന്ന് പറഞ്ഞാണ് നമ്മൾ കുറച്ച് ചെളികളൊക്കെ കൊണ്ട് ചെറിയ തൊട്ടിയിലിട്ടിരുന്നു. അപ്പോൾ അത്രയ്ക്ക് കാണാനുണ്ടായിരുന്നു, ചെളികളൊക്കെ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരും കൂടെ നിന്ന് ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. തൊട്ടിയൊക്കെ ക്ലീനാക്കുകയും വെള്ളമൊക്കെ കോരി വീഴ്ത്താനൊക്കെ പിള്ളേർ നല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. എപ്പം മീൻ പിടിക്കും എപ്പം മീൻ പിടിക്കുമെന്ന് മീൻ പിടിക്കാനായിരുന്നു പിള്ളേർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അത് വെള്ളം ഒരുവിധം വറ്റിച്ചതിന് ശേഷം മീൻ പിടിക്കാനായിട്ട് ഞങ്ങളൊരു ലുങ്കി എടുത്തു. ലുങ്കി എടുത്ത് മീൻ പിടിക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി. രണ്ടോ പ്രാവശ്യം രണ്ടുപേരും കൂടി അരിച്ച് നോക്കി, ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഞാനും കുഞ്ഞും കൂടി കുറച്ച് നേരം അരിച്ച് ഒന്ന് ഒന്നും ഒരു മീനോ രണ്ട് മീനോ അങ്ങനെയൊക്കെ കിട്ടും. പിന്നെ അത് പൊക്കിയെടുത്ത് മുകളിലോട്ട് വെള്ളം അത് അതോടെ പൊക്കിയെടുത്ത് പിള്ളേരല്ലേ, അപ്പം പിള്ളേർക്ക് എനിക്കും ഹൈറ്റിൻ്റെ ഇത് പ്രശ്നമുള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു അരിച്ചെടുത്ത് വെള്ളത്തോടെ അങ്ങനെ എടുത്ത് വെളിയിലോട്ട് കളയാനായിട്ട്. പിന്നെ കുറച്ച് നേരം ഞാനും കുഞ്ഞും കൂടി അരിച്ചെടുത്തതിന് ശേഷം പൊന്നുവും ഞാനും കൂടി, പൊന്നൂനും ആഗ്രഹം അവനും അരിക്കണമെന്നും പറഞ്ഞു. അപ്പോൾ പൊന്നൂനെയും കൂടി പൊന്നുവും ഞാനും കൂടി ചേർന്ന് അരിച്ചെടുത്ത് കുറച്ച് മീനൊക്കെ പിടിച്ചു. മീനിനെ അരിച്ചെടുത്ത് ഇവിടെ തറയിലിടുമ്പം തന്നെ ഒരേ ടെൻഷനായിരുന്നു, മീൻ ചത്തു പോവോ ഇല്ലയോ എന്ന് ഒരു ഒരേ ടെൻഷനായിരുന്നു. അപ്പം മീൻ അരിച്ചെടുത്ത് ഇവിടെ പതുക്കെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബക്കറ്റിൽ വെക്കും. പിന്നെ ഇതാണെങ്കിൽ ഒരു മറ്റേ വ്രാൽ ഫിഷാണ്. അപ്പോൾ കുഞ്ഞിന് പേടിയായിരുന്നു. അപ്പോൾ അത് ബക്കറ്റിലിട്ടില്ല, അത് വെളിയിലാണ്. അത് പെട്ടെന്ന് ചാവില്ല. അപ്പോൾ വ്രാൽ ഫിഷിനെ നമ്മൾ വെളിയിൽ തന്നെയാണ് വിട്ടത്. വെളിയിൽ വിട്ടിട്ട് അതിനെ രണ്ട് കപ്പ് കൊണ്ട് എടുത്ത് കുഞ്ഞ് കുറേ പ്രാവശ്യം പരിശ്രമിച്ചു, പക്ഷേ കിട്ടിയില്ല. പിന്നെ ഞാൻ തന്നെ എടുത്ത് അതിനെ വ്രാൽ ഫിഷിനെ ഈ തൊട്ടിയിലോട്ട് അങ്ങോട്ടിട്ടു. തൊട്ടിയിലിട്ട ഒന്ന് രണ്ട് മീനൊക്കെ വായും പിളർന്ന് തലയും പൊക്കിയൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോഴേ പേടിച്ചു അത് ചത്തു പോകുമെന്നാണ് വിചാരിച്ചത്. ഒരു കളർ മീനുണ്ടായിരുന്നു, അത് ഒട്ടും വയ്യാത്ത അത് ചത്തു പോണ രീതിയിലാണ് കിടന്നത്. പിന്നെ അതിനെ പിടിച്ച് വിട്ടപ്പോഴൊക്കെ അപ്പോൾ നേരെ ആവും, പിന്നെയും കുറച്ച് കഴിയുമ്പോൾ പിന്നെയും ചത്ത പോലെ കിടക്കും. അപ്പോൾ അത് ചത്തു പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ പിടിച്ചു വിട്ടപ്പോൾ ഒന്ന് രണ്ട് മീനൊക്കെ ഒരുമാതിരി നിന്ന് അത് ചാവണ അവസ്ഥയിലാണ് നിന്നത്. പക്ഷെ ഒരു മീൻ തന്നെ ചത്തത്. അത് ഇന്ന് ചത്തില്ല, പിറ്റേ ദിവസം രാവിലെയാണ് വന്ന് നോക്കിയപ്പോൾ ഒന്ന് ചത്ത് കിടപ്പുണ്ടായിരുന്നു. തൊട്ടിയെല്ലാം ക്ലീനാക്കി മീനെല്ലാം പിടിച്ച് വിട്ടപ്പോൾ തന്നെ കര മൊത്തവും ചെളി കൊണ്ട് നിറഞ്ഞിരിപ്പുണ്ടായിരുന്നു.
മീൻ കിടന്ന് തൊട്ടി നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കിയിട്ട് തന്നെയാണ് അടുത്ത് മുകളിലോട്ട് കയറിയത്. മുകളിൽ കയറി കരയും ഒന്ന് ക്ലീനാക്കി വിട്ടു.
ശേഷം പിള്ളേർ കുളിക്കാൻ പോയി. കുളിച്ച് അവർ ഫ്രഷായി പിന്നെയും വന്നു തൊട്ടിയിൽ മീനൊക്കെ നോക്കാനായിട്ട്. അത് കഴിഞ്ഞ് മോട്ടർ പിന്നെയും ഓണാക്കി. കുറച്ച് നേരം വലിയ തൊട്ടിയല്ലേ, അപ്പോൾ മോട്ടർ രണ്ട് മൂന്ന് തവണ ആയിട്ട് തന്നെ ഇടാൻ പറ്റും, ഒറ്റയടിക്ക് ഇടാൻ പറ്റില്ല. അപ്പോൾ ഫസ്റ്റ് ഇട്ട് കുറച്ച് വെള്ളം പൊക്കി, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും മോട്ടറിട്ട് വെള്ളം കുറച്ചുകൂടെ പൊക്കിയിട്ട്.
പിന്നെ മതിലിൻ്റെ അറ്റത്തോട് ചേർന്ന് തന്നെ ഈ തൊട്ടിയിൽ അവിടെ ലൈറ്റാ പടി പോലെ ഒരു ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവരെ തന്നെയാണ് വെള്ളം നിറച്ചതും. അപ്പോൾ പിള്ളേർക്ക് മീൻ കാണാൻ വേണ്ടി വല്ലതും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി അവിടെ ഇരുന്ന് മീനിനെ നല്ല രീതിയിൽ കാണാൻ പറ്റും.
காது வளர்ந்துருக்கு அப்படிதானே?
ദാ ഇത് പിള്ളേർ അവിടെ ഇരിക്കുകയാണ്.
இன்னும் இன்னும் கோல்டன் யோகா எடுத்து தீரணும் அப்படிதானே? எனக்கு சாப்பிடுற யோகா பண்ணிருந்தேன். இல்லடா, ரெண்டு மீன் பெருசா இருக்குல்ல? ஆமா. டேய், இந்த மீன் இல்ல, இந்த மீன் இங்க ஒரு கீச்சி இருக்குல்லடா. இங்க ஒண்ணு ஒரு கீச்சி இருக்குல்ல, அதுக்கு கீழே ஒரு மீன் இருக்குல்ல, அந்த மீன் அந்த அது சாப்பிட்டு டேஸ்ட் காட்டுட்டு துப்பிக்கு மேல வந்தது மீனோட மேஜிக் காட்டு. சாக்கு தல்ப கோடனை இடிச்சிடும் ஈரோடு மூச்சி கோடை நல்லா குதிக்கும். அண்ணா வெல்பட்ட மாதிரி இருக்குது. என்ன கடிக்கும் தம்பி கல் எடுக்கணும். என்ன அதுக்கு தண்ணி குடிக்கணும்னா அது அது வாத்தம் இருக்கும். தண்ணி குடிக்கும் போது வாவை அடிச்சு இங்க பாரு தண்ணி எப்படி இருக்கும். வாவை அடிச்சு திறந்து அடிச்சு திறந்து அடிச்சு திறந்து அப்ப என்ன பண்ண முடியும்? நீ இங்க இருக்கும்போது வாயை திறந்தா இது பண்ணுவியா? அந்த மூக்குல போடவில்லை அதே பண்ணாது. இல்ல நம்ம கிளாஸ்ல குடிக்கும் போது கொஞ்சம் குடிச்சுண்டு அதுவும் க்ளோஸ் க்ளோஸ் ஃபாஸ்டா வந்து ஃபாஸ்டா குடிக்குதா?
മീനിനും ഫുഡൊക്കെ ഇട്ടതിന് ശേഷം പിള്ളേരും ഫുഡിരുന്ന് അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. മീനിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടാണ് അവർ ഫുഡൊക്കെ കഴിക്കുന്നത്. ഇനി കാണാൻ പോകുന്നത് വി ബി എസിന് പോയ ഒരു പൂരമാണ് ഇനി കാണാൻ പോകുന്നത്.
எல்லாம் எல்லாம் இருக்குது. எல்லாம் இருக்குது. எல்லாம் எல்லாம் படிக்கின்ற எது நானோ படிக்கின்ற எல்லாம் முடிந்தது யசுக்குதான். எல்லாம் முடிந்தது எல்லாம் முடிந்தது யசுக்குதான்.
நன்றார்.
வேதனை.
நொடி நேரத்தில் மறைந்தது அற்புத இயேசுவின் அருளாலே அழகிய பூவாய் மறைந்தது. அற்புத இயேசுவின் அருளாலே அழகிய பூவாய் மறைந்தது.
മക്കളെ എണീറ്റിരുന്ന് കളി, എണീറ്റിരുന്ന് കളി. ഇഷ്ടമുള്ള പാട്ട് പാടി കളി.
ஓகே.
ഇങ്ങോട്ട് വാ.
பயணம் நிரூபமானது மீண்டும் ஒரு பயணம், பயணம் இது பயணம், கிறிஸ்துவோட பயணம் நிரூபமானது மீண்டும் ஒரு பயணம். அர்ப்பணி பயணம் புறப்படுவோம், அன்பின் நற்செய்தி பறைசாற்றுவோம். அன் அன்பின் ப- அன் அர்ப்பணி பயணம் புறப்படுவோம், அன்பின் நற்செய்தி பறைசாற்றுவோம்.
ആട്ടാതെ.
அலையும் புயலும் சூழ்ந்திட்டாலும் அருணாக விரோதம் செய்யப்படுவோம். அலையும் புயலும் சூழ்ந்திட்டாலும் அருணாக விரோதம் செய்யப்படுவோம். பயணம் இது பயணம், கிறிஸ்துவோட பயணம் நிரூபமானது மீண்டும் ஒரு பயணம். பயணம் இது பயணம், கிறிஸ்துவோட பயணம் நிரூபமானது மீண்டும் ஒரு பயணம்.
ஆக்ஷன் கான்.
பெருசா கொளுத்தி படிக்கின்ற ஏதான படிக்கின்ற ஏழாம் மணி சுகத்தா அறிக்கை எடுத்து நடந்த ஏழாம் மணி சுகத்தா அறிக்கை எடுத்து நடந்தார். வேதனை நொடி நேரத்தில் மறைந்தது அற்புத இயேசுவின் அருளாலே அழகிய பூவாய் மறைந்தது.
പൊന്നു പോയി കളി, നീ പോയി കളി.
அற்புத இயேசுவின் அருளாலே அழகிய பூவாய் மறைந்தது. பரிசா கொத்தி படிக்கின்ற ஏழாம் படிக்கின்ற ஏழாம் மணி சுகதா அறிக்கை எடுத்து நடந்த ஏழாம் மணி சுகதா அறிக்கை எடுத்து நடந்தார். Left, left, right, left, right, left, right, left, left, right, left, right, left, right, left. முன்னே முன்னேறுவோம், முன்னேறுவோம், கிறிஸ்துவின் போல முன்னேறுவோம், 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 கிறிஸ்துவின் போல முன்னேறுவோம். அன்பா இருங்களா, ஒரு வாழ்வாய் இருப்பங்களா, நற்செடி இருப்பங்களா, நல்ல இருப்பங்களா? முன்னே முன்னே முச்சலுவோம், முன்னே முன்னே முச்சலுவோம். Left, right, left, right, left, right, left, left, right, left, right, left, right, left. செய்களாக இருப்பாங்களா, நற்செய்தி இருப்பாங்களா, ஒரு வாழ்வாய் இருப்பாங்களா? முன்னே முன்னே முச்சலோ, முன்னே முன்னே முச்சலோ. Left, right, left, right, left, right, left, left, right, left, right, left, right, left. ஆவின் கண்ணீர் ஒன்பது அன்பே அது ஆவின்
ஆவின் கண்கள் ஒன்பது அம்பே அது சிறந்தது அம்பே.
அன்பே அதில் சிறந்தது வேதம் தந்த கட்டிலே அன்பார் மகளாயிரும் வேதம் தந்த கட்டிலே நன்றாக மங்களாயிடுவோம். தாவீது போல நேசக்கரை வலிது போல்
தாயின் தாயின் தேசத்தை தானே
எல்லாம் அன்பு செலுத்துவோம், அன்பாளர் மகளாயிடுவோம்.
அம்பானி மகளாயிடுவோம் எல்லாம் செலுத்தி அம்பானி தாவின் தேசத்தை
அன்பு செலுத்துவோம், அன்பாளர் மகளாயிடுவோம். ஆவின் கன்று ஒன்பது அன்பே அதில் சிறந்தது. வேதம் தந்த கட்டிலே அன்பான மகளாயிடுவோம். வேதம் தந்த கட்டிலே அன்பான மகளாயிடுவோம். பேசாக்குளத்தில் படிக்கின்ற எதுதான் படிக்கின்ற ஏழாம் தேசத்துதான் கேது தின்னதென்ற ஏழாம் தேசத்துதான் கேது தின்னதென்றார்.
டான்ஸ் ஆடுறா. சும்மா இருந்தா போதும், சும்மா இருந்து பாடு.
முப்பது வருட வேதனை நொடி நேரத்தில் மறந்தேன். அர்ப்பண இயேசுவின் அருளாலே அழுகிய பூவாய் மறைந்தேன். அர்ப்பண இயேசுவின் அருளாலே அழுகிய பூவாய் மறைந்தேன். பாஷாக்குளத்தில்.
പാട്ടുപാടിയ ക്ഷീണത്തിലാണ് പിള്ളേർ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും tata, bye bye, see you. നമ്മുടെ ചാനൽ പുതിയതായി വന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഇടുക.